Biggboss Malayalam season സിക്സിന്റെ promo റിലീസായിരിക്കുകയാണ്. നിങ്ങളിൽ ഒരുവിധ ആൾക്കാരൊക്കെ ആ ഒരു പ്രോമോ ഇപ്പൊ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. പ്രോമോയിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി ഒളിഞ്ഞു നോക്കുന്ന, ഒരു ബെഡ്റൂമിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന രീതിയിലുള്ള ഒരു ഷോട്ടും ലാലേട്ടൻ വന്നിട്ട് എന്താ മോനെ എന്നൊക്കെ ചോദിക്കുന്നതും, അതിനുശേഷം ആ ഒരു പ്രോമോയിൽ പിന്നെ ഇന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണല്ലോ ആ ഒരു ഷോട്ട് വെച്ചിരിക്കുന്നത്. അത് മീൻസ് ഇത്തവണ ബിഗ് ബോസിൽ ഒന്നിലധികം ബെഡ്റൂംസ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള ഒരൊറ്റ ഒരു ഹാളായിരിക്കും ബെഡ്റൂമായിട്ട് ബിഗ് ബോസിൽ നമ്മൾ സാധാരണ ഇതിൽ കാണാറുള്ളത്. സോ ഇത്തവണ അതിലൊരു വ്യത്യസ്തത കൊണ്ടിരിക്കുകയാണ്. നാല് ബെഡ്റൂംസ് ഉണ്ട് ആ ഒരു ബിഗ് ബോസ് സീസണിൽ നിന്നാണ്. രണ്ടടുക്കള നാല് ബെഡ്റൂം എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ പോകാൻ പോകുന്നത്. Because എനിക്ക് തോന്നുന്നു തമിഴ് ബിഗ് ബോസിന്റെ ആ ഒരു സെറ്റിലായിരിക്കാം മിക്കവാറും ഇത്തവണത്തെ ബിഗ് ബോസ് സീസൺ സിക്സ് വരാൻ പോകുന്നതെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ അതുകൊണ്ടായിരിക്കാം ഈ ഒരു സംഭവം അതിൽ രണ്ടടുക്കളയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. സോ ഈ സീസണിൽ നല്ല രസത്തിലുള്ളൊരു സംഭവമാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മീൻസ് ഈ ഇനി വരുന്ന സീസണുകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം കളിക്കാൻ തന്നെയായിരിക്കും വരുന്നത്. അതായത് എല്ലാവരും പക്കാ ഒരു ഗെയിം പ്ലാനും ഗെയിം കളിക്കാനാണ് വരുന്നത്. സോ അങ്ങനെ ആകുമ്പം ഈ പ്ലാൻ ചെയ്ത് വരുന്നവരുടെ പ്ലാൻ പൊളിക്കുക, അങ്ങനത്തെ ഒരു രീതിയിലേക്കായിരിക്കും ഇനി കാര്യങ്ങൾ കൊണ്ടുപോവുക. അപ്പം ഇപ്പം ഇതിൻ്റെ ഉള്ളിലൊരു ഗ്രൂപ്പ് വേണം, ഗ്രൂപ്പ് എന്തായാലും എല്ലാവർക്കും മനസ്സിലായ ഒരു ഗ്രൂപ്പ് സെറ്റാക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ബിഗ് ബോസ് തന്നെ ഇത് രണ്ട് അടുക്കളയും രണ്ട് നാല് ബെഡ്റൂം അങ്ങനെയൊക്കെ വരുമ്പോൾ ഇനി ഒരു ഗ്രൂപ്പ് ആ ഒരു സ്പ്ലിറ്റിങ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ മീൻസ് ഗെയിം കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആവും. ഇപ്പം നമ്മൾ ഒരു ഗ്രൂപ്പ് എന്നുള്ള വിചാരിക്കുന്നവരെ ഗ്രൂപ്പ് പൊട്ടിക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സംഭവം കൊണ്ടൊക്കെ അവർക്ക് പറ്റും. Ultimately Bigg Boss is a gaming reality show എന്നാണല്ലോ പറയുന്നത്. അപ്പം ആ ഒരു വൈബ് ശരിക്കും കിട്ടും. ഇനിയിപ്പം ഫസ്റ്റ് സീസണിൽ രണ്ടാമത്തെ സീസണിൽ കണ്ട പോലെ ഒരു ഒറിജിനൽ ആ ഒരു ഒറിജിനൽ ടൈ അല്ലെങ്കിൽ ഒറിജിനൽ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിലൊക്കെ അത് നമുക്ക് പറയാൻ പറ്റില്ല. ഒന്നും ഇപ്പം കഴിഞ്ഞ സീസണുകളിലൊക്കെ കണ്ട ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഇന്ന ഇന്ന ഫ്രണ്ട്ഷിപ്പ് ജെനുവൻ ആണ് എന്നുള്ള രീതിയിലൊക്കെ പലരും പല ഗെയിമിംഗ് അപ്രോച്ചുകൾ, ഗെയിമിംഗ് മെന്റാലിറ്റിയിലൊക്കെയാണ് കളിക്കുന്നത്. പലർക്കും അവിടുന്ന് വീണ് കിട്ടുന്ന അവസരങ്ങൾ കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഷോയിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് അതാണ്. ഒരു ത്രെഡ് അവിടെ ചിലപ്പം ദൈവം അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്നില്ല, ഒരു ആ ഒരു ത്രെഡ് നമുക്ക് വീണ് കിട്ടുകയാണെങ്കിൽ ആ ത്രെഡിൽ പിടിച്ച് അത് ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോവുക. അതാണ് ബിഗ് ബോസ് ഷോയ്ക്ക് വേണ്ടത്. നമ്മൾ എത്ര പിടിച്ചു വന്നു കഴിഞ്ഞാലും മനുഷ്യന്മാരുടെ സ്വഭാവമാണ്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ സ്വഭാവം ചിലപ്പം നമ്മൾ സ്വാധീനം ചെലുത്തിയേക്കാം. അതിപ്പം നിങ്ങൾ പല ഇതിൽ സെഗ്മെന്റിൽ നോക്കിയാലും മതി. ഒരാൾ നെഗറ്റീവ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അവരെ കൂടെയുള്ള വ്യക്തിനെ ചിലപ്പം വേറൊരാൾക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ അവരെ കൂടെയാണല്ലോ ഇവർ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും നെഗറ്റീവ് ആവും. അങ്ങനെ കംപ്ലീറ്റ്ലി ഒരു ഫുൾ നെഗറ്റീവ് സെഗ്മെന്റിലേക്ക് ഓരോരുത്തരും മാറും. ചിലർ പോസിറ്റീവ് പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെ കൂടെ വരുന്ന സമയത്ത്, പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് പുറത്ത് പോസിറ്റീവാണെന്ന് തോന്നുന്ന ഒരു വ്യക്തിയുടെ കൂടെ ആ ഒരു വ്യക്തി ചേരുകയാണെങ്കിൽ അദ്ദേഹവും പോസിറ്റീവായി മാറുന്നത്. അങ്ങനത്തെ ഒരു വൈബാണ് ബിഗ് ബോസിൽ പൊതുവേ കണ്ടുവരാറുള്ളത്. അപ്പോൾ ഇത്തവണ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആവും. Because നമുക്ക് തന്നെ ഇപ്പോൾ പ്രേക്ഷകർക്ക് തന്നെ ഒരു ട്വിസ്റ്റും ടേണും വരികയാണ്. ആരാണ് നല്ലത് ആരാണ് മോശം എന്നുള്ള സംഭവം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഷോ പോവും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത്തവണയും ലാലേട്ടൻ തന്നെയാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. സോ ഒബ്വിയസ്ലി നമുക്ക് നല്ല നല്ല ഒരു ഒരുപാട് മുഹൂർത്തങ്ങൾ സൺഡേ സാറ്റർഡേ എപ്പിസോഡുകളിൽ കാണാൻ സാധിക്കും. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഇപ്പം ഇപ്പം തന്നെ ചർച്ചയാവാൻ തുടങ്ങിയിട്ടുണ്ട്. ബിഗ് ബോസിന്റെ പ്രോമോ വരാത്തതിൽ ഒരുപാട് പേര് കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്ലോ പേസിൽ തുടങ്ങി കത്തിക്കയറാൻ പോകുന്ന ഒരു സംഭവമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. സീസൺ സിക്സ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല, സീസൺ തുടങ്ങിയില്ല, ആൾക്കാരെ അറിയില്ല. പക്ഷെ എന്നാലും ഈ ഷോ മീൻസ് ഇതിനി ഇനിയൊരു ഗെയിമാണ്, കംപ്ലീറ്റ്ലി ഒരു ഗെയിമാണ്. ഗെയിമിൽ മെന്റൽ ഗെയിം നല്ല രീതിയിൽ കളിക്കുന്ന ഒരു സംഭവമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ തളർച്ച, നമ്മളുടെ പതർച്ച, ഇതൊക്കെ ചിലപ്പോൾ നമുക്ക് പോസിറ്റീവ് ആവും, ചിലപ്പോൾ നമുക്ക് നെഗറ്റീവ് ആവും. അതാണ് നമ്മൾ കരയുമ്പോൾ കൂടെ കരയാൻ ആളെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതവിടെ പോസിറ്റീവായി നമുക്ക് പുറത്ത് നല്ല ആരാധകരെ സൃഷ്ടിക്കാൻ പറ്റും. നമ്മൾ കരയുമ്പോൾ പുറത്തുള്ള ആൾക്കാർ ചിരിക്കുകയാണെങ്കിൽ ഉറപ്പിച്ചോ അവിടെ പതനം ആരംഭിച്ചു പുറത്തുള്ള ആൾക്കാർക്ക് നമ്മൾ ഇഷ്ടമല്ല എന്നുള്ള രീതിയിലായി. അതാണ് ഈ ഷോയിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതാണ്. ഓക്കെ, എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ബിഗ് ബോസ് ഷോ എങ്ങനെ പോകുന്നുള്ള കാര്യങ്ങളൊക്കെ. Season one, season two, season three, season four, season five, season six. Yes, സിക്സിലെത്തി നിൽക്കുകയാണ് കേസ്. ആറ് ഷോ, ആറ് നമ്മ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവർ അമ്പത് എപ്പിസോഡ്, ഫസ്റ്റ് ഇത് അമ്പത് എപ്പിസോഡ് നോക്കിയോ നിങ്ങൾ വേറെ ഒരു വൈബിലേക്ക് കൊണ്ടുപോയിട്ട് സാധാരണ മലയാളത്തിൽ എങ്ങനെയാണ് കാണാറ്, അമ്പത് അറുപത് എപ്പിസോഡ്, പിന്നെ മീൻസ് ആ ഒരു ഫ്ലോയിൽ ഒരു വിന്നറെ എത്തിക്കുക എന്നുള്ള രീതിയിലേക്കൊക്കെയാണ് പോകുന്നത്. നമുക്ക് നോക്കാം എന്തായാലും ഇത്തവണത്തെ ഷോവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നിങ്ങൾ ബിഗ് ബോസ് ഷോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. നമ്മൾ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. എന്നോട് ഒരുപാട് പേര് video Bigg Boss related videos ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒബ്വിയസ്ലി ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ ഒരു ഷോനെ നോക്കി കാണുന്ന പല വ്യത്യസ്ത ആംഗിളുകളിൽ നോക്കി കാണാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് പലരുടെ സ്വഭാവം, ഇപ്പം നമുക്കൊരാളോട് ഫേവറേസം തോന്നുക, ഇപ്പം ഈവൻ ഞാനിപ്പോൾ ഒരു ഇത് വീഡിയോ ചെയ്യുന്ന ഒരാൾ വ്യക്തി എന്നുള്ള രീതിയിലും, പക്ഷെ ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ ആ ഇത് കാണുമ്പം എനിക്കും ഈ സാധാരണക്കാരെ പോലെ ഒരാൾ ഫേവറേറ്റ് ആയിട്ട് വരും. അത് അത് എൻ്റെ എനിക്ക് അത് ഇപ്പം അങ്ങനെ പാടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു ഫേവറേറ്റ്സും നമുക്ക് ഇഷ്ടപ്പെടുന്ന, അത് നമ്മളെ രസിപ്പിക്കുന്ന ഒരാളുണ്ടെങ്കിൽ നമ്മൾ അവരെ ഇഷ്ടപ്പെടും. അതാണ് ആ ഒരു ഷോയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. എന്തായാലും കുറേ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ടാവും, നിങ്ങൾ കൂടെ തന്നെ ഉണ്ടാവണം. നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ഗൈസ്.